വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
D Y F I റീബിൽഡ് വയനാട് ക്യാമ്പയിനിലേക്ക് പ്രാവുകളുടെ ഇരുമ്പ് കൂട് സമ്മാനിച്ച് പാലക്കോട് സ്വദേശി സമദിന്റെ മാതൃക. വീൽ ചെയറിൽ കഴിയുന്ന സമദിന്റെ ഏക വരുമാന മാർഗമാണ് പ്രാവ് വളർത്തലും വിൽപ്പനയും. ഇരുപതിനായിരം രൂപ ചെലവാക്കി നിർമ്മിച്ച തന്റെ പ്രാവിൻ കൂടാണ് സമദ് ദുരിതബാധിതരെ സഹായിക്കാനായി നൽകിയത്.
തന്റെ കയ്യിലെ സമ്പാദ്യ കുടുക്കയും സമദ് ഡിവൈഎഫ്ഐക്ക് നൽകി. വയനാടിനെ പുനർനിർമ്മിക്കാൻ റീബിൽഡ് വയനാട് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ ആക്രിപെറുക്കിയും ഉപയോഗശൂന്യമായതും വിൽപ്പന സാധ്യതയുള്ളതുമെല്ലാം സ്വീകരിച്ചാണ് DYFI വയനാടിനെ പുനർനിർമ്മിക്കുന്നത്.
ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഓടിയെത്തുന്ന ഒരു വിഭാഗം തന്നെയാണ് DYFI. അതിൻ്റെ ഭാഗമെന്നോണം റീബിൽഡ് വയനാട് എന്ന ഈ പരിപാടി എല്ലാവരും ആവുന്ന രീതിയിൽ സഹകരിച്ചുകൊണ്ട് ഇതിനെ വൻ വിജയമാക്കി മാറ്റണം എന്നുള്ളതാണ് എനിക്കിതിൽ പറയാനുള്ളത്. എന്നാലാവുന്നതെല്ലാം ഞാനിതിൽ ചെയ്യും. അത് ഈ സ്ക്രാപ്പ് കളക്ഷനിലൂടെ ആദ്യം തുടങ്ങുന്നു. അടുത്തതായിട്ട് വേറെ പരിപാടികളുണ്ട്. അതൊക്കെ എന്നാലാവുന്നതൊക്കെ ചെയ്യും. കാരണം ഞാൻ ഒരു നീലഗിരിയിൽ ജനിച്ച ഒരാളാണ്. അതിനുശേഷമാണ് ഇങ്ങോട്ട് താമസം മാറിയതും ഒക്കെ. അപ്പോൾ എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളും അതിൽ പെട്ടിട്ടുണ്ട്. അതിൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ദിനം ദിനം അവർ അറിയിക്കുന്നുണ്ട്. അതൊരു വലിയ പ്രയാസം തന്നെയാണ്. അപ്പോൾ എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യും. ഇതിനപ്പുറം C M D R എഫിലേക്കും ആവുന്നതെല്ലാം ചെയ്യും.
ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ചിൽ കൂടുതൽ വീടുകൾ നിർമ്മിക്കാനാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്. സമദിൽ നിന്നും പ്രാവിൻകൂടും സമ്പാദ്യക്കുടുക്കയും DYFI പോരൂർ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി DYFI മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ജുനൈദ് തെക്കൻ, പോരൂർ മേഖലാ secretary C P Pranav, president Anas K Palakkode, unit ഭാരവാഹികളായ വി ജിഷ്ണു, സജിൽ എന്നിവർ ഏറ്റുവാങ്ങി. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.